അപ്പോൾ മെയിനായിട്ട് എന്തൊക്കെയാണ് വേക്കൻസി എന്ന് വെച്ച് കഴിഞ്ഞാൽ, MSCയുടെ വന്നിരിക്കുന്നത് able seaman, fireman, ordinary seaman, wiper, assistant refrigeration technician, deck pool safety guard, electrician, ETO and ETR. അപ്പോൾ ഇതാണ് മെയിനായിട്ട് നമുക്ക്. ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കുറേ പുതിയ വേക്കൻസികൾ വന്നിട്ടുണ്ട് കപ്പലിലേക്ക്. അപ്പോൾ ക്രൂസിംഗ് ലൈനിലെ ജോബുകളെ പറ്റിയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ കിട്ടാനുള്ള സാധ്യതകളാണ്. കുറച്ചൊരു എക്സ്പീരിയൻസ് ഉണ്ട്, അല്ല നിങ്ങൾക്ക് നിങ്ങൾ ഇതിനെ പറ്റിയിട്ട് അറിയാം എങ്കിൽ വളരെ എളുപ്പത്തിൽ കിട്ടാൻ സാധ്യതയുള്ള കുറേ വേക്കൻസികൾ വന്നിട്ടുണ്ട്. അപ്പോൾ വേക്കൻസികൾ വന്നിരിക്കുന്നത് ഏതൊക്കെയാണ് കമ്പനികൾ എന്നുള്ളത് നോക്കണം. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് മനസ്സിലാകുന്നില്ലെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നെ നേരിട്ട് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നേരിട്ട് കോൺടാക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്നെ വിളിക്കേണ്ട, വിളിച്ചാൽ ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്നിരിക്കാം. പക്ഷേ എനിക്ക് വാട്സാപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. മെസ്സേജ് അയച്ചാൽ തീർച്ചയായിട്ടും ഞാൻ ഇന്ന് വരെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച ഒരാൾക്കും റിപ്ലൈ ചെയ്യാതിരുന്നിട്ടില്ല. അതേസമയം ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയക്കുന്നവർക്ക് ഒരുപക്ഷെ ഞാൻ റിപ്ലൈ ചെയ്തിട്ടില്ലായിരിക്കും. കാരണം എല്ലാ ഇൻസ്റ്റയുടെയും മെസ്സേജുകൾക്കും എനിക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റാറില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത്രയും ഒരു ഹ്യൂജ് എമൗണ്ട് ആണ് അവിടെ വരുന്നത്. അപ്പോൾ ഏതായാലും എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതും പിന്നെ ഏതൊക്കെയാണ് കമ്പനികൾ, എന്തൊക്കെയാണ് പൊസിഷൻസ്, ഇതൊക്കെ ഞാനിപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കാരണം കൂടുതൽ വലിച്ചു നീട്ടി എന്താ പറയുക, നിങ്ങളെ ലാഗ് അടിപ്പിക്കുന്നില്ല. അപ്പോൾ ആദ്യമായിട്ട് MSCയിലേക്കാണ്. MSCയുടെ എക്സ്പ്ലോറ എന്ന് പറയുന്ന എക്സ്പ്ലോറ ജേർണി, അതാണ് അവരുടെ ജോബിൻ്റെ സൈറ്റിൽ. അപ്പോൾ MSCയിലേക്കുള്ള ആളുകളെ എടുക്കുന്ന ഏതൊക്കെ പൊസിഷനാണ് എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് ഒന്ന് നോക്കാം. പെട്ടെന്ന് നോക്കിയിട്ട് അതിന് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാം. അല്ലെങ്കിൽ നമ്മുടെ പഴയ വീഡിയോ പോയി നോക്കുക. പഴയ വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് MSCയിലേക്ക് എന്നുള്ളതും മറ്റും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ MSCയിലേക്ക് വന്നിരിക്കുന്നത് പൊസിഷനുകൾ ബാറിലേക്കുള്ള കുറേ വേക്കൻസി. അപ്പോൾ ആ വേക്കൻസി പറയുന്നതിന് മുമ്പ് ഒരൊറ്റ ചെറിയൊരു റിക്വസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെല്ലാവരും നമ്മുടെ ഇൻസ്റ്റയിൽ എന്നെ ഫോളോ ചെയ്യുന്നവർ തന്നെയാണ് ഏകദേശം എല്ലാവരും. അപ്പോൾ ഇൻസ്റ്റയിൽ എനിക്ക് ഒരുപാട് മെസ്സേജ് വരാറുണ്ട്, ഒരുപാട് കമൻറ്റ് വരാറുണ്ട്. എനിക്ക് ഇൻസ്റ്റയുടെ എല്ലാ കമൻറ്റുകളും എല്ലാ മെസ്സേജുകളും വായിക്കാനുള്ള ടൈം കിട്ടാറില്ല. കാരണം ഞാൻ ഇപ്പം വെക്കേഷനിലാണെങ്കിൽ തന്നെ ഇത് മാത്രമല്ല എനിക്ക് പരിപാടി. ഇതെൻ്റെ ഒരു ബിസിനസ്സായിട്ട് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ഞാനൊരു ഹെൽപ്പിംഗ് എന്ന് മാത്രം ചിന്തിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. പലർക്കും ഹെൽപ്പ് ഉണ്ടായിട്ടുണ്ട്, പലർക്കും കിട്ടുകയും ചെയ്തു, ജോലി കിട്ടുകയും ചെയ്തു. അപ്പോൾ എന്തായാലും എൻ്റെ റിക്വസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എനിക്ക് അവിടെ മെസ്സേജ് അയക്കാതെ ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ തരുന്നത്, നിങ്ങൾ നേരിട്ട് വാട്സാപ്പിൽ എന്നെ കോൺടാക്ട് ചെയ്തോളൂ, നോ പ്രോബ്ലം. എനിക്ക് എൻ്റെ നമ്പർ കൊടുക്കുന്നതിനൊന്നും ഒരു പേടിയില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ ആർക്ക് വേണമെങ്കിലും എന്നെ നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്നെ വിളിച്ചാൽ ചിലപ്പോൾ കിട്ടിയില്ലായിരിക്കും. നിങ്ങൾക്ക് വാട്സാപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കാൻ ഞാൻ തീർച്ചയായിട്ടും അതിന് റിപ്ലൈ ചെയ്യും. അപ്പോൾ ഇതൊരു റിക്വസ്റ്റ് ആയിട്ട് മാത്രം കണക്ക് കൂട്ടുക.
അപ്പോൾ അടുത്ത വേക്കൻസി ഉള്ളത്, ആദ്യത്തെ വേക്കൻസി സൊമലിയർ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. രണ്ടാമത്തെ വേക്കൻസി ഉള്ളത് ബാർടെൻഡറിന്റെ ആണ്. ബാർടെൻഡറിന്റെ വേക്കൻസി ഉണ്ട്. അതുപോലെ മിക്സോളജിസ്റ്റ്, ഇതൊക്കെ ബാറിലേക്കുള്ള വേക്കൻസിയാണ്. മിക്സോളജിസ്റ്റിന്റെ വേക്കൻസി ഉണ്ട്. ഇനിയുണ്ട് പല ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള വേക്കൻസി ഉണ്ട്. അപ്പോൾ ബാർ ഡിപ്പാർട്ട്മെന്റിൽ ആദ്യം നമുക്ക് പറയാം. ഫസ്റ്റ് ഞാൻ പറഞ്ഞു സൊമിലിയർ, പിന്നെ bartender, mixologist, next whisky specialist. അപ്പോൾ ഈ 4 വേക്കൻസി 4 പൊസിഷനിലേക്കുള്ള വേക്കൻസിയാണ് നമുക്ക് MSCയിൽ ഇപ്പോൾ ബാറിലേക്ക് വന്നിട്ടുള്ളത്. ബാറിലേക്കുള്ള വേക്കൻസി അതാണ്. അടുത്തത് റെസ്റ്റോറൻറ്റിലേക്കുള്ള വേക്കൻസിയാണ്. റെസ്റ്റോറൻറ്റിലേക്ക് ഒരുപാട് വേക്കൻസി ഉണ്ട്. അപ്പോൾ അതിൽ അസിസ്റ്റന്റ് മാറ്റർഡി എന്ന് പറയുന്ന വേക്കൻസിയാണ് ആദ്യമുള്ളത്. ഇതിന് അവർ തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പം അത് പ്രത്യേകം പറയാം. ഇനി അടുത്തത് അസിസ്റ്റന്റ് മാറ്റർഡി കഴിഞ്ഞാൽ അടുത്ത വേക്കൻസി ഉള്ളത് വെയിറ്ററാണ്. വെയിറ്ററിന്റെ വേക്കൻസി ഉണ്ട്. വെയിറ്ററിന്റെ വേക്കൻസി നല്ല ശമ്പളമുള്ള ഒരു ജോലിയാണ്. ആരും കുറച്ച് കാണണ്ട വെയിറ്ററിന്റെ വേക്കൻസി. കാരണം ഹോട്ടൽ മാനേജ്മെന്റ് ഒക്കെ പഠിച്ചവർക്ക് അതിനെപ്പറ്റി അറിയാം എന്താണെന്നുള്ളത്. അതുപോലെ അടുത്ത വേക്കൻസി ഉള്ളത് അസിസ്റ്റന്റ് വെയിറ്റർ. വെയിറ്ററിന് നേരെ താഴെയുള്ള ആളാണ് അസിസ്റ്റന്റ് വെയിറ്റർ. വെയിറ്ററിനെ ഹെൽപ്പ് ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, അതാണ് അസിസ്റ്റന്റ് വെയിറ്റർ. അപ്പോൾ ഈ 4 3 7 വേക്കൻസി മൊത്തം MSCയിലേക്കുണ്ട്. ഇനി അടുത്ത കമ്പനി നോക്കാം നമുക്ക്. MSCയിലേക്കുള്ള വേക്കൻസി ഇനി ഒന്നും കൂടെ ഉണ്ട്, വീണ്ടും ഉണ്ട്. വീണ്ടും ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പായിലേക്കുള്ള കുറേ വേക്കൻസി വന്നിട്ടുണ്ട്. സ്പായിലേക്കുള്ള വേക്കൻസിയും അത് MSC എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള കമ്പനി പോലെയല്ല. മറ്റുള്ള കമ്പനികൾ തേർഡ് പാർട്ടി ആയിട്ടാണ് ഹയർ ചെയ്യുന്നത്. പക്ഷേ MSCയിൽ അങ്ങനെയല്ല സ്പായിലുള്ളവർ ഹയർ ചെയ്യുന്നത്. MSC direct ആണ് നിങ്ങളെ ഹയർ ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് വേക്കൻസി നോക്കട്ടെ. ഹെയർ ഡ്രസ്സർ, ബാർബറിന്റെ വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ അക്യുപഞ്ചറിസ്റ്റിന്റെ വേക്കൻസി ഉണ്ട്. ഈ രണ്ട് വേക്കൻസിയാണ് MSCയുടെ സ്പായിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ മൊത്തം 9 പൊസിഷനിലേക്കുള്ള വേക്കൻസി MSCയിൽ മാത്രം ഉണ്ട്. MSCയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന വേക്കൻസികൾ ഇതൊക്കെയാണ്. അടുത്തത് വൈക്കിങ്ങിലേക്കുള്ളതാണ്. വൈക്കിങ്ങിലേക്കുള്ള വേക്കൻസി അത് വൈക്കിങ്ങിലേക്ക് ആരാണ് റിക്രൂട്ട് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എയർബോൺ ആണ് റിക്രൂട്ട് ചെയ്യുന്നത്. വൈക്കിങ്ങിലേക്കുള്ള വേക്കൻസി എന്തൊക്കെയാണ് എന്ന് നമുക്ക് പറയാം. Viking ക്രൂസസിലേക്കുള്ളതാണ്. Chef de cuisine, okay, chef de ക്വസിൻ്റെ vacancy ഉണ്ട്. അതുപോലെ സൂ ഷെഫിൻ്റെ വേക്കൻസി ഉണ്ട്. ഷെഫ് the party ഉണ്ട്, അസിസ്റ്റന്റ് ഷെഫ് the party. പിന്നെ എല്ലാവരും ചോദിക്കാറുള്ള യൂട്ടിലിറ്റി ഗാലി ഉണ്ട്. പിന്നെ ഫസ്റ്റ് ഹൗസ് കീപ്പർ. അപ്പോൾ അങ്ങനെ 6 പൊസിഷനാണ് വൈക്കിങ്ങിലേക്ക് വന്നിട്ടുള്ളത്. വൈക്കിങ്ങിലേക്കുള്ളത് എയർബോൺ ആണ് എടുക്കുന്നതെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എയർബോണിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ വിഷയം നമ്മൾ ഇതിനു മുമ്പേ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഞാൻ അതിൻ്റെ ലിങ്ക്, അപ്ലൈ ചെയ്യേണ്ട സൈറ്റിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എല്ലാവരും നേരെ പോവുക, ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് നേരെ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇത് രണ്ട് കമ്പനിയുടെ ഇപ്പോൾ ഓൾറെഡി ആയിക്കഴിഞ്ഞു.
ഓക്കെ, MSCയിലേക്കുള്ള മറ്റു കുറച്ച് വേക്കൻസിയും കൂടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് കിട്ടിയാണ്. അപ്പോൾ MSCയിലേക്കുള്ള ഇനിയും വേക്കൻസി ഉണ്ട്. MSCയുടെ വേക്കൻസി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒൻപത് വേക്കൻസി ആയിരുന്നു ഞാൻ കണക്കൂട്ടി, ഒമ്പത് പൊസിഷൻ ആയിരുന്നു ഞാൻ കണക്കൂട്ടി. അപ്പോൾ വീണ്ടും വേക്കൻസി കാണുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാതെ, അത് എല്ലാവരും ചോദിക്കുന്ന വേക്കൻസികളാണ്. Able seaman, fireman, ordinary seaman, wiper. Next, assistant refrigeration, deck pool security safety guard, electrician, ETO, ETR. അപ്പോൾ ഇലക്ട്രീഷ്യന്റെ ETOയുടെ ETRന്റെ ഒക്കെ വേക്കൻസി ഇന്നലെ വരെ, ഇന്നലെ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ച് ഒരുപാട് പേര് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഈ വേക്കൻസി വരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അന്ന് ഇന്നലെയൊക്കെ എനിക്ക് മെയിൽ മെസ്സേജ് അയച്ച് ചോദിച്ചവർക്കുള്ള മറുപടിയാണെന്ന് കണക്കൂട്ടിക്കോളൂ ഇതൊക്കെ. Able seaman, fireman, ordinary seaman, wiper, assistant refrigeration technician, deck pool safety guard, electrician, ETO and ETR. അപ്പോൾ ഇതും കൂടെ MSCയിലേക്ക് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ യാതൊരുവിധ ഉപേക്ഷയും കണക്കൂട്ടരുത്. ഫസ്റ്റ് ഉള്ളത് എക്സ്പ്ലോററുടെ ആയിരുന്നു, MSCയുടെ എക്സ്പ്ലോറ ആയിരുന്നു എങ്കിൽ ഇത് MSCയുടെ ഡയറക്റ്റ്. അപ്പോൾ ഇതെല്ലാം ആക്ച്വലി ഇതെല്ലാം MSC തന്നെയാണ് ഹയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും അപ്ലൈ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.